ഹലോ സുഹൃത്തുക്കളെ, ഓസ്ട്രേലിയയിൽ നിന്നുള്ള ചെറിയ ചെറിയ പുതിയ വിശേഷങ്ങളുമായി പാലക്കൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാനിപ്പോഴുള്ളത് സൗത്ത് ഓസ്ട്രേലിയയിലെ ഒരു സ്ട്രീറ്റ് റോഡിലാണ്. ഇവിടെയുള്ള ചില കാഴ്ചകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാനായി ആ കാഴ്ചകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നു. ഇന്ന് പതിവ് പോലെ പ്രഭാത സവാരിക്ക് ഇറങ്ങിയപ്പോൾ ഒരു വസ്തു വഴിയിറമ്പിൽ ഇരിക്കുന്നത് വച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. അത് ഒരു സെറ്റ് സോഫയാണ്. നമ്മുടെ ഈ സ്വീകരണ മുറികളിലും മറ്റും ഉപയോഗിക്കുന്ന ഒരു സെറ്റ് സോഫ. വലിയ ഡാമേജൊന്നുമില്ലാത്ത, എന്നാൽ അല്പം കാലപ്പഴക്കമുള്ള, എന്നാലും ഡാമേജൊന്നും വന്നിട്ടില്ല, ഉപയോഗിക്കാൻ പറ്റിയ ഒരു സോഫ. ഞാൻ ഈ സോഫയുടെ ചിത്രം നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇതിങ്ങനെ ഒരു ആഴ്ചയിലധികമായി ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ഞാനിതിൻ്റെ കാര്യം അന്വേഷിച്ചു. അപ്പോഴാണ് അറിയുന്നത് ഇവിടങ്ങളിലൊക്കെ വീടുകളിൽ ഉപയോഗശൂന്യമായ എന്നാൽ നശിപ്പിച്ച് കളയാൻ പറ്റാത്ത അത്ര ക്വാളിറ്റിയുള്ള വീട്ടുപകരണങ്ങളെല്ലാം, അത് ഫർണിച്ചറുകളാവാം, ഇലക്ട്രോണിക് ഉപകരണങ്ങളാവാം, മറ്റ് ഏത് തരത്തിലുള്ള ഉപകരണങ്ങളും നമുക്ക് വീട്ടുകാർക്ക് ആവശ്യമില്ലെങ്കിൽ അവരിതുപോലെ എടുത്ത് ഈ വഴിയിറമ്പുകളിൽ ഫുട്പാത്തിനോട് ചേർന്ന് വയ്ക്കും. അത് ആവശ്യക്കാർ വന്ന് എടുത്തുകൊണ്ട് പോകും, വിത്തൗട്ട് എനി കോസ്റ്റ്. ഒരു രൂപ പോലും വീട്ടുടമസ്ഥന് കൊടുക്കണ്ട. ഇത് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയാൽ മാത്രം മതി. ഈ സോഫയെ സംബന്ധിച്ച് നല്ല ഒരു 3 സീറ്റർ സോഫയും ഒരു കോർണർ സെറ്റി അടക്കം 5 സീറ്റിനുള്ള ഒരു നല്ല സോഫ സെറ്റിയാണ്. ക്വാളിറ്റി ഉള്ളതാണ്. ഒന്ന് പൊടിയിട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ ഈ വീട്ടുകാർക്ക് ഇത് ഉപയോഗമില്ല, അവർ പുതിയത് മേടിച്ചതാകാം, അല്ലെങ്കിൽ അവർ വീട് മാറിപ്പോകുന്നതാകാം. എന്ത് കാരണത്താലാണെങ്കിലും അവർക്ക് അത് ഉപയോഗമില്ല. എന്നാൽ നശിപ്പിച്ച് കളയാൻ ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ക്വാളിറ്റി ഉണ്ട് താനും. അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ, ഉപകരണങ്ങൾ എല്ലാം ഇതുപോലെ ഈ വഴിയിറമ്പുകളിൽ ഇറക്കി വയ്ക്കുകയും അത് ആവശ്യക്കാരെടുത്തുകൊണ്ട് പോയി ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ ഇത് 2 ഫോൾഡിങ് ടേബിളാണ്. 1 മീറ്റർ സ്ക്വയർ വലിപ്പമുള്ള 2 ഫോൾഡിങ് ടേബിളാണിത്. ഡൈനിങ്ങിനൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു ടേബിളാണ്. ഇതും വാല്യുബിളാണ്, ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, നശിച്ചു പോയിട്ടൊന്നുമില്ല, യാതൊരു ഡാമേജ് വന്നിട്ടില്ല. അല്പം കളറൊക്കെ മങ്ങിയിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഇത് ഉപയോഗിക്കുന്ന യാതൊരു തടസ്സമോ ബുദ്ധിമുട്ടോ ഒടിഞ്ഞതോ പൊട്ടിയതോ ഒന്നുമല്ല. അപ്പോൾ ഇതും ഞാൻ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ആവശ്യക്കാർക്ക് എടുത്തുകൊണ്ട് പോകുന്നതിന് വേണ്ടി ഈ വീട്ടുകാർ ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്.
അപ്പോൾ അത്തരത്തിൽ തങ്ങൾക്ക് ഉപയോഗക്ഷമമല്ലാത്ത സാധനങ്ങൾ, മറ്റുള്ള ആളുകൾക്ക് ഉപയോഗപ്പെടുന്ന സാധനങ്ങൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന സത്ചിന്തയോടുകൂടി മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നതിന് തയ്യാറാകുന്ന ഒരു നല്ല മനസ്സുള്ള ജനസമൂഹമാണ് ഇവിടെയുള്ളത്. ജനസമൂഹവും ഇവിടെയുണ്ട്. എല്ലാവരും ആണെന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള ചിന്തയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സമൂഹവും ഇവിടെയുണ്ട്. അങ്ങനെ വെറുതെ എടുത്ത് സ്ക്രാപ്പായി കൊടുക്കുകയോ നശിപ്പിച്ച് കളയുകയോ ചെയ്യാതെ ആവശ്യക്കാരുണ്ടെങ്കിൽ എടുത്തുകൊണ്ട് പോകട്ടെ എന്ന വിചാരത്തോടു കൂടി തങ്ങൾക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു പ്രവണത ഇവിടെ ഉണ്ട് എന്ന കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുത്തുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.